ഹായ് ഹലോ, ഞായറാഴ്ചയായിട്ട് എന്താ എൻ്റെ കൂട്ടുകാരെന്തെടുക്കുവാ? ഞായറാഴ്ചയായിട്ട് എന്താ പരിപാടി? ഞാൻ രാവിലെ പള്ളിയിലൊക്കെ പോയി അതെല്ലാം കഴിഞ്ഞ് വന്നു. ആക്ച്വലി ഇന്ന് ഭയങ്കര വിഷമം കേട്ടോ. ഇന്ന് ഞങ്ങളുടെ ആക്ച്വലി ഞങ്ങളുടെ ചർച്ചിൽ സ്പോർട്സ് ഡേ ആയിരുന്നു. ചർച്ച് കഴിഞ്ഞിട്ട് അങ്ങനെ എല്ലാവരും സ്പോർട്സ് ഡേക്ക് വേണ്ടിയിട്ട് നമ്മുടെ അവിടെ അടുത്തായിട്ട് സെൻറ്റ് ക്ലാരറ്റ് കോളേജിൻ്റെ ഗ്രൗണ്ട് ഉണ്ട്, അവിടെ വെച്ചിട്ട് സ്പോർട്സ് ഡേ ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷത്തെ അതിൻ്റെ വീഡിയോ ഒക്കെ എൻ്റെ കൂട്ടുകാർക്ക് ഇട്ട് തന്നായിരുന്നു. ഈ വർഷം ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും പോയി, പക്ഷെ ഞാൻ പോയില്ല. എൻ്റെ കൂട്ടുകാർക്കറിയാലോ, ഞാനിപ്പോൾ ഈ തലവേദനയുടെ മെഡിസിനൊക്കെ കഴിക്കുന്നത് ഭയങ്കര ക്ഷീണമാണ്. അപ്പോൾ എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്പോർട്സ് ഡേക്കൊക്കെ ഞാൻ അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ വെറുതെ ഇരിക്കത്തില്ല. എനിക്കിതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആണ്, എല്ലാത്തിനകത്തും കയറി പങ്കെടുക്കും. അപ്പോൾ പിന്നെ ഒരുപാട് ഓടുകയും ചാടുകയും ഒക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഉണ്ടല്ലോ മൊത്തത്തിൽ വയ്യാണ്ടാവും. പിന്നെ എന്താ പറയുക, ശാരീരികമായിട്ട് ഇപ്പം നല്ലൊരു സുഖത്തിലില്ല. അതുകൊണ്ട് ഞാൻ ആ ഭാഗത്തോട്ടേ പോയില്ല, അങ്ങനെ ഡയറക്റ്റ് വീട്ടിലോട്ട് വന്നു. അപ്പോൾ അച്ഛൻ വരുന്ന വഴിക്കാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ചിക്കൻ മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഞാനാണെങ്കിൽ ചിക്കൻ കൊണ്ടുവന്ന് ഇച്ചിരി പുരട്ടി വെച്ചു. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, ഒരു നാരങ്ങ നീര്, ഇത് ഇത്രയും കൂടെ ചേർത്തിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനാണെങ്കിൽ എയർ ഫ്രയറിനകത്ത് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പം കറികളെല്ലാം ഉണ്ട്. ഇന്നലെ ആക്ച്വലി കുറച്ച് വൈറ്റ് റൈസ് വെച്ചായിരുന്നു ഇന്നലെ, പക്ഷേ അത് ആരും കഴിച്ചില്ല. അപ്പോൾ ചോറ് അങ്ങനെ ബാക്കിയിരിക്കുന്നു, അതുകൊണ്ട് ചോറ് ചൂടാക്കാൻ വെച്ചു. അത് കഴിഞ്ഞ് കറികളെല്ലാം ഓണത്തിൻ്റെത് കുറേശ്ശെ കുറേശ്ശെ ഉണ്ട്, അത് ഇന്നത്തോടുകൂടി തീർക്കണം. വെള്ളരിക്ക പച്ചടി, കുറച്ച് അവിയൽ, പരിപ്പ് കറി. പരിപ്പ് കറി കുറച്ച് അധികം ഉണ്ട്, പക്ഷേ ഇന്ന് തീർത്തേ പറ്റൂ അത്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ടിപ്പം രണ്ട് മൂന്ന് വെള്ളിയാഴ്ച ഫസ്റ്റേ അല്ലേ, വെള്ളി ശനി ഞായർ മൂന്ന് ദിവസമായി. ഇന്നോടുകൂടി തീർത്തില്ലെന്നുണ്ടെങ്കിൽ ശരിയാവത്തില്ല. ബീട്രൂട്ട് പച്ചടി, അത് കഴിഞ്ഞ് കുറച്ച് സാമ്പാർ, അത് കഴിഞ്ഞ് കുറച്ച് തോരൻ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഉച്ചക്കലത്തെ ലഞ്ചിനുള്ളത്. അപ്പോൾ അതിൻ്റെ കൂടെ ഇതുകൂടെ അങ്ങ് ഫ്രൈ ചെയ്യുമ്പോൾ കാര്യം നടക്കും. അപ്പോൾ ഞായറാഴ്ചത്തെ ചെറിയ വിശേഷങ്ങൾ എൻ്റെ കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ അടുക്കളയിൽ ഇവിടെ പണിയെടുക്കുന്ന നേരത്തിന് എൻ്റെ അച്ഛൻ എന്തെടുക്കുമോ നമുക്ക് നോക്കിയിട്ട് വരാം.
ഞങ്ങൾ ഞായറാഴ്ച കണ്ണൂർ പോയിട്ട് വന്നപ്പോഴത്തേനും രാത്രിയായി പോയായിരുന്നല്ലോ. അതുകൊണ്ട് അന്ന് കാർ വാഷ് ചെയ്തില്ലായിരുന്നു. അതുകൊണ്ട് അച്ഛൻ കാർ വാഷ് ചെയ്യാനുള്ള ഷാമ്പു ഒക്കെ മേടിച്ച് അത് കഴിഞ്ഞിട്ട് കാർ വാഷ് ചെയ്യുന്ന ഇതുണ്ട് കേട്ടോ, എന്താ അതിന് പറയുന്നത്, ഗൺ ഷൂട്ട് ചെയ്തിട്ട് എന്താ അതിന് പറയുന്നത്, എനിക്ക് പേരൊന്നും അറിയത്തില്ല കുഞ്ഞുങ്ങളെ. അപ്പോൾ ഈ സാധനം വെച്ചിട്ട് വാഷ് ചെയ്യുന്നത്. അപ്പം പിന്നെ ഇതെൻ്റെ അച്ഛൻ കേൾക്കാതിരിക്കട്ടെ, എനിക്ക് വായിരിക്കുന്ന മൊത്തം കേൾക്കും, ഇനി എന്തെങ്കിലുമൊക്കെ പറയരുതെന്ന് പറയും. അപ്പോൾ അതെന്നുണ്ടെങ്കിൽ കാർ വാഷ് ചെയ്യുന്ന സംഭവമാണ്. ഇതുപയോഗിച്ച് ഇങ്ങനെ സ്പ്രേ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ അകത്തൊക്കെ മണ്ണും അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ വൃത്തിയായിട്ട് ക്ലീൻ ആവും. അതുകൊണ്ട് അച്ഛൻ ആദ്യം മണ്ണെല്ലാം കഴുകി കളഞ്ഞിട്ട് പിന്നെ അതിനകത്ത് ഷാമ്പു ഇടാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. അച്ഛനാണെന്നുണ്ടെങ്കിൽ അത് ഓൺ ചെയ്യുന്ന സമയത്ത് അവൻ അവിടെ സ്വിച്ച് ഓഫ് ചെയ്യുകയും ഓൺ ചെയ്യുകയും ചെയ്യുന്നു. അച്ഛയ്ക്ക് എപ്പോഴാണ് ദേഷ്യം കയറുന്നതെന്ന് അറിയത്തില്ല, ഇടയ്ക്ക് നോക്കുന്നുണ്ട്. അങ്ങനെ എന്തോ ആയാലും വാഷിങ് നടന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ തിരിച്ചിങ്ങോട്ട് കയറാൻ നേരത്തെ എൻ്റെ അത്തപ്പൂ കണ്ടോ, അത്തപ്പൂ ചെറുതായിട്ട് ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ അപ്പൂസിനോട് വെള്ളം എടുത്ത് കൊടുക്കടാന്ന് പറഞ്ഞപ്പോൾ അവനാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ പിടിക്കുന്നത് കണ്ടപ്പോൾ അവൻ സൈലൻ്റായിട്ട് ഇറങ്ങിപ്പോകുന്നത് കണ്ടോ. അവിടെ വന്നുകൊണ്ട് അച്ഛൻ ഒറ്റയ്ക്കാന്ന് കഷ്ടപ്പെട്ടിട്ട് കിടന്ന് ആ കാറ് കഴുകുന്നു, വെള്ളം എടുത്തുകൊണ്ട് വരുന്നതെല്ലാം ഒരുമിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവന്മാർക്കൊന്ന് എടുത്തുകൊണ്ട് പോയി കൊടുത്തുകൂടായോ? അപ്പോൾ അതിന് ഞാൻ വഴക്ക് പറഞ്ഞപ്പോഴാണെന്നുണ്ടെങ്കിൽ ഇറങ്ങി പോവുകയാണ്. അച്ഛനാണെങ്കിൽ ആ ഷാമ്പു ആ ബോട്ടിൽ ഒഴിച്ചിട്ട് അതിൻ്റെ കൂടെ വെള്ളവും കൂടെ മിക്സ് ചെയ്തിട്ട് ആ വാഷ് ചെയ്യുന്ന ആ സാധനത്തിനകത്തോട്ട് ഇങ്ങനെ ഫിക്സ് ചെയ്തിട്ട് അത് വാഷ് ചെയ്യാനുള്ള പരിപാടി. അപ്പോൾ അതിങ്ങനെ വാഷ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ഒരു ഫോം പോലെ അത് ആവും. അത് കഴിഞ്ഞ് കഴിയുമ്പച്ചും പിന്നെ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നീറ്റായിട്ടാവുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ട് അച്ഛയുടെ കാർ വാഷിങ്ങിൻ്റെ പരിപാടിയാണ് ഇന്ന് ഫുൾ. അതാണ് ഇന്നത്തെ ജോലി കേട്ടോ. ഇതെന്തായാലും ഒരു രണ്ട് മണിക്കൂർ എന്തോ ആയാലും നല്ല ജോലിയാണ്. അപ്പോൾ അത് ഫുള്ള് ക്ലീനിങ്ങിൻ്റെ പരിപാടി ഇവിടെ നടക്കുന്നു. അപ്പോൾ ഞാനിനി തിരിച്ച് അടുക്കളയിലോട്ട് പോയിട്ട് അടുക്കളയിൽ ചെന്നിട്ട് ബാക്കി പരിപാടികളുണ്ട്. അപ്പോൾ ഇതാണ് ഫോം വാഷ് എന്ന് പറയുന്ന ഷാമ്പു ആണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അപ്പൂസ് അതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
അങ്ങനെ ഇവിടെ പലരും പല പണിയിൽ ഏർപ്പെട്ടേക്കുവാണ്. ഇതാണ് ഞങ്ങളുടെ ഞായറാഴ്ചത്തെ കാര്യങ്ങൾ. ഇന്ന് സൺഡേ അല്ലേ? സൺഡേ ആയി കഴിയുമ്പോൾ ഇതൊക്കെ തന്നെ പരിപാടികൾ. അപ്പോൾ ഇതിനകത്തങ്ങ് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ ഇതിനകത്തൊരു സിലിക്കോണിൻ്റെ ഒരു ട്രേ വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകം അഴുക്കാവത്തില്ലല്ലോ, അതിന് വേണ്ടിയിട്ട് ആദ്യം ഈ ട്രേയിലോട്ടെ കുറച്ച് എണ്ണ ഒന്ന് ഇങ്ങനെ ഗ്രീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്കാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വെള്ളം പോലെ മസാല ആവാൻ പാടില്ല. അങ്ങനെ ആകുമ്പോൾ ഉണ്ടല്ലോ നമ്മളിത് ഫ്രൈ ചെയ്ത ഒരു സമയത്ത് ഭയങ്കര വെള്ളത്തിൻ്റെ ഒരു ഇതുണ്ടാവും. ഡ്രൈ ആയിട്ടിരിക്കണം. പിന്നെ ഇച്ചിരി ഒന്ന് സ്പേസ് വിട്ടിട്ടൊന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. നിങ്ങളൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കും അല്ലേ? നിങ്ങളൊക്കെ ഇതിനകത്ത് എക്സ്പേർട്ട് ആയിരിക്കും. ഞാൻ പഠിച്ചു വരുന്നതേ ഉള്ളൂ. അന്ന് ഒരു പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ കുഴപ്പമില്ലാതെ വന്നു. അതുകൊണ്ട് പിന്നെ ഒരു ധൈര്യത്തിൽ. ഇത് ചെറുതായതുകൊണ്ട് രണ്ട് പ്രാവശ്യം വെക്കേണ്ടി വരും. എൻ്റെ അത് പ്രസ്റ്റീജിൻ്റെയാണ്. ഇത് ഇടയ്ക്ക് വെച്ച് അത് പണിയായിരുന്നു. എൻ്റെ കൂട്ടുകാർ ഓർക്കുന്നു, ഒരു പ്രാവശ്യം ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എല്ലാം സെറ്റാക്കിയിട്ട് ഓൺ ചെയ്തപ്പോൾ അത് ഓൺ ആവുന്നില്ലായിരുന്നു. എന്തായിരുന്നെന്നറിയാം എൻ്റെ കുഴപ്പം? അതിൻ്റെ കുഴപ്പം വന്നിട്ട് ഫാൻ വർക്ക് ആവാനായിരുന്നു. പിന്നെ അവർ വന്ന് സർവീസ് അവർ വന്ന് നോക്കിയപ്പോൾ ഫാൻ പോയി. പിന്നെ പുതിയ പിന്നെ അതിനകത്തെ ആ ഫാന് പുതിയതൊക്കെ ആക്കിയിട്ട് സർവീസ് ചെയ്ത് കൊണ്ടു തന്നു. അത് വാങ്ങിച്ചിട്ടെന്നാൽ അധികം നാളായതുമില്ല കേട്ടോ. ഇതാകുമ്പോൾ കൂടുതൽ ഓയിൽ യൂസ് ചെയ്യാതെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാന്നുള്ളൊരിതാണ്. ഇതിൻ്റെ മുകളിൽ കൊടുത്തിട്ടുണ്ട് ചിക്കന് വൺ എയ്റ്റി ഡിഗ്രി ട്വൻറ്റി മിനിറ്റാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ വൺ എയ്റ്റി ഡിഗ്രി കൊടുത്തു. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ടൈം ട്വൻറ്റി മിനിറ്റ് കൊടുത്തിട്ട് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്കൊന്ന് തുറന്നിട്ട് കുറച്ചും കൂടെ അതിൻ്റെ മുകളിലൊന്ന് എണ്ണ ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കാര്യം റെഡിയാവും. അപ്പോൾ നമ്മളുടെ കബാബ് ആക്ച്വലി എട്ട് മിനിറ്റിൽ എടുക്കണമായിരുന്നു. അല്ല സോറി, എട്ട് മിനിറ്റ് അല്ല, പത്ത് മിനിറ്റ് ആകുമ്പോൾ ഒന്ന് ഇത് ചെയ്യണമായിരുന്നു. ഇപ്പം പത്ത് മിനിറ്റ് എന്നുള്ളത് പന്ത്രണ്ട് മിനിറ്റ് ആയിപ്പോയി. ഇപ്പോഴത്തേന് ഞാൻ കുറച്ച് പണിയായിപ്പോയി, അങ്ങനെ ആയതാ കേട്ടോ. അപ്പം ഞാൻ ഒന്നുകൂടെ ഒന്ന് എണ്ണ തൂത്തിട്ട് ഒന്നുകൂടെ ഒന്ന് ഡ്രൈ ആക്കാൻ വെക്കുന്നുണ്ട്. ഒരുവിധം വെന്തിട്ടുണ്ട് കേട്ടോ. ഒരു പന്ത്രണ്ട് മിനിറ്റോളമായി. ഇരുപത് മിനിറ്റ് വെക്കുമ്പോഴത്തേന് നന്നായിട്ടാവും. പിന്നെ ഞാൻ കുറച്ചല്ലേ വെച്ചോളൂ, കുറച്ച് പീസേ വെച്ചോളൂ. പിന്നെ അത് കണ്ടിന്യൂ ആയിക്കോളൂ നമ്മളങ്ങ് വെക്കുമ്പോഴേ. പിന്നെ ടൈമും സെറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ആക്ച്വലി എത്ര പ്രാവശ്യത്തെ പ്രാക്ടീസാണെന്നറിയാമോ? എല്ലാ പ്രാവശ്യം വെക്കുമ്പം പിന്നെ പാതി ഇതാവുമായിരുന്നു. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ പാനിനകത്ത് പിന്നെ വെച്ചിട്ടൊക്കെ ഫ്രൈ ചെയ്തെടുക്കാറുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങനെ ചെയ്തപ്പോഴത്തേന് അതങ്ങ് ശീലമായി. അപ്പോൾ നമുക്ക് ഓയിലിൻ്റെ ഉപയോഗം കുറച്ച് കുറയ്ക്കാമല്ലോ, അതുകൊണ്ട് വേണ്ടിയിട്ട് ഇതിനകത്ത് ഫ്രൈ ചെയ്യുന്നതാണ്. കുഴപ്പമില്ല, ഇപ്പോൾ ഇപ്പോൾ ശരിയാവുന്നുണ്ട്. പിന്നെ ഞാനാണെങ്കിൽ നേരത്തെ അതിനകത്ത് ഒരുപാട് പിന്നെ കടലമാവ്, അരിപ്പൊടി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചേർക്കുമായിരുന്നു. ഇപ്പോൾ അതെല്ലാം ഞാൻ അവോയ്ഡ് ചെയ്തു ഇതിനകത്ത് ഫ്രൈ ചെയ്യുമ്പോൾ.
ഞാൻ കോൺഫ്ലോർ കുറച്ചേ ചേർത്തോളൂ, കുറച്ചൊരു ക്രിസ്പി ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് കോൺഫ്ലോർ ചേർത്ത്, വേറെ ഒന്നും ചേർത്തില്ല. പിന്നെ ഒരു അഞ്ച് മിനിറ്റും കൂടെ ഉണ്ട്, ആ ഒരു അഞ്ച് മിനിറ്റ് കൂടെ കഴിയട്ടെ. അപ്പോൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞു. നമ്മളുടെ ചിക്കൻ കബാബ് ഫ്രൈ ആയി മക്കളെ. അടുത്ത് കാണിക്കാം, നിൽക്കേ. കണ്ടോ, നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്, കണ്ടില്ലേ? നമുക്കിത് സ്പൂൺ കൊണ്ട് വെന്തോ നോക്കിയാലോ. ആ അടിപൊളിയായിട്ട് വെന്ത്, കണ്ടില്ലേ? നല്ല സൂപ്പറായിട്ട് വെന്ത് കേട്ടോ, കണ്ടില്ലേ? ചെറുതായിട്ടൊന്ന് ഇത് ചെയ്തപ്പോഴേ അപ്പോൾ ഈ പക്ഷേ ഇതിനകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തുള്ള ഓയിലിൻ്റെ ഇതൊക്കെ അങ്ങ് ഇറങ്ങും കേട്ടോ. പക്ഷെങ്കിലും നല്ല ക്രിസ്പി ആയിട്ടില്ലേ, കണ്ടില്ലേ? വേണമെങ്കിൽ ഒന്ന് തിരിച്ചിട്ടിട്ട് വേണമെങ്കിൽ രണ്ട് മിനിറ്റ് കൂടെ വെക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ട്വൻറ്റി മിനിറ്റാണ് വെച്ചത്, രണ്ട് മിനിറ്റ് കൂടെ വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം. പക്ഷെ നന്നായിട്ട് വെന്തു. അപ്പോൾ നമ്മളുടെ കബാബ് റെഡിയായി മക്കളെ, കണ്ടില്ലേ? അപ്പം അതിനകത്ത് കുറച്ച് ഓയിലിൻ്റെ ഒരു ഇതുണ്ട്, അതുകൊണ്ട് ഞാൻ അതിങ്ങനെ അങ്ങ് ഇത് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇനിയിപ്പം ബാക്കിയുള്ളത് അതിൻ്റെ മുകളിലേക്ക് അങ്ങനെ എടുത്തങ്ങ് ഫ്രൈ ചെയ്യാൻ വെച്ചാൽ മതിയല്ലോ, അതിന് വേണ്ടിയിട്ട്. അങ്ങനെ ഒരു ട്രിപ്പ് കൂടെ ഉള്ളത് അങ്ങ് വെക്കുന്നുണ്ട്. സെയിം അതേപോലെ തന്നെ ഒരു ഇരുപത്തിരണ്ട് മിനിറ്റ് ആകുമ്പോൾ നമ്മളുടെ കബാബ് റെഡി. നമ്മളുടെ കബാബ് എങ്ങനെ ഉണ്ടെന്ന് നോക്കിയാലോ. ഇത് നല്ല സോഫ്റ്റായിട്ട് വെന്ത് കേട്ടോ. ആ ചൂടുണ്ട്, പക്ഷേ നന്നായിട്ട് വെന്ത് നമുക്ക് ആ എന്താ പറയുന്നത് എല്ലാ മസാലയും ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. നമ്മൾ എണ്ണയ്ക്കകത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നതിനെക്കാട്ടി ഇതിനകത്ത് ഫ്രൈ ചെയ്യുമ്പോൾ നമുക്ക് ആ എണ്ണയ്ക്കകത്ത് ഫ്രൈ ആവുന്നതും അല്ലാതെ നമ്മൾ എയർ ഫ്രയർ ചെയ്തെടുക്കുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള സംഭവമല്ലേ. അപ്പം അതുകൊണ്ടൊന്ന് ഫ്രൈ ആയിട്ട് അത് കഴിഞ്ഞിട്ട് ഊണ് കഴിക്കാം. അങ്ങനെ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാം ടേബിളിലോട്ട് കൊണ്ടുവെക്കട്ടെ.
ശോചനീയാവസ്ഥയ്ക്ക് കാരണം സർക്കാരിന്റെ അനാസ്ഥ, ഹൈക്കോടതി.
ഹൈക്കോടതി ഇപ്പൊ അമ്മായിമ്മ പോരാ നമ്മുടെ സർക്കാരിനോട്.
സ്കൂട്ടർ ഗട്ടറിൽ വീണ് മൂക്കിൽ മുളക് തേച്ച് മുക്കാലി കെട്ടി ചാട്ടവാർന്നടിച്ച് പൊരിച്ചു നിർത്തി കൂമ്പിലിടിച്ച് ചവിട്ടിക്കൂട്ടി റോട്ടിലെ കുഴിയിലിട്ട് പോകണം.
ഉം. മതി.
അങ്ങനെ എല്ലാവർക്കും വിളമ്പി കൊടുത്തു, ഞാനും വിളമ്പി. പക്ഷേ പച്ചരിച്ചോറാണ് ഞാൻ കുറച്ച് ചോറ്, അതുകൊണ്ടെന്ന് വെച്ച് ഈ പച്ചക്കറികളൊക്കെ അധികം കഴിക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും എല്ലാം ഇന്നത്തോടു കൂടി തീർക്കണം. അതുകൊണ്ട് എല്ലാം കാലി ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ചോറ് കുറച്ചെടുത്തിട്ട് അവിയലും മറ്റുള്ള സാധനങ്ങളൊക്കെ കൂടുതലെടുത്തു.
ഹലോ
എല്ലാം തീർന്നു, ഇന്നത്തോടു കൂടി കാലി,
ദേവൻ ദേവരാജൻ തീരെ പ്രതീക്ഷിച്ചില്ലല്ലേ?
രക്ഷപ്പെട്ടു. ഇപ്പം എൻ്റെ കൂട്ടുകാർ കണ്ടല്ലോ ഇന്നത്തെ എൻ്റെ ലഞ്ച് എന്താണെന്നും.
ഇല്ല, പക്ഷെ ഞാനത് അത് കാണാനിരിക്കുകയായിരുന്നു.
എല്ലാം ഓണത്തിൻ്റെ ബാക്കികളൊക്കെ ഇന്നത്തോടുകൂടി വാഷ് ഔട്ട് ചെയ്തപ്പോൾ സമാധാനമായി. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ ഞായറാഴ്ചത്തെ കുറച്ച് വിശേഷങ്ങൾ.
എനിക്കറിയില്ലായിരുന്നു നിങ്ങൾ ആരാണെന്ന്.
അപ്പം ഞാൻ ഈ ഊണൊന്ന് കഴിക്കട്ടെ.
ഞാൻ ആരാണെന്ന് എനിക്കിപ്പോഴും അറിയില്ല.
അപ്പം നമുക്ക് ഉടൻ തന്നെ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
അറിയിക്കാൻ വേണ്ടിയാ ഇൻസ്പെക്ടർ ജോസഫിനെ ഞാൻ കാത്തിരുന്ന് നോക്കിയത്.
Take care, bye, see you.
ഇല്ല.